അതെ, തീർച്ചയായും. സ്ട്രെസ് കൂടുതലുള്ളവർക്ക് വേദന ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രെസ്സും പെയിനും തമ്മിൽ ഒരു ഒരു കണക്ഷൻ ഉണ്ട്. സത്യം പറഞ്ഞാൽ സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷനൊക്കെ ഉള്ള ആൾക്കാർക്ക് പൊതുവേ ഒരു നമ്മളെ ശരീരത്തിൽ, അവരുടെ ശരീരത്തിൽ ഈ കോർട്ടിസോൾ, അഡ്രിനാലിൻ, നോർഅഡ്രിനാലിൻ പോലത്തെ ഹോർമോൺസ് കൂടുതലായിരിക്കും. അപ്പോൾ അത് സ്ഥിരമായിട്ട് സ്ട്രെസ് ഉള്ള ആൾ, നമുക്കറിയാം, നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു ഒരു ഒരു നായെ കണ്ടാൽ, ഒരു ഒരു പാമ്പിനെ കണ്ടാൽ നമ്മളെ ശരീരത്തിൽ വല്ലാതെ അത് അഡ്രിനാലിൻ റഷ് ഉണ്ടാവും. അപ്പം അത് ഒരു ആ സ്ട്രെസ്സിനെ നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ ബോഡി നോർമലി ഉണ്ടാക്കുന്ന ഹോർമോൺസ് ആണ്. പക്ഷേ ഈ ഒരു സ്ട്രെസ് ഇവരുടെ ശരീരത്തിൽ സ്ഥിരമായിട്ടുണ്ടായി കഴിഞ്ഞാൽ ഇത് ഒരു അൺവാണ്ടഡ് സിഗ്നൽസ് ആണ്. നമ്മൾ മസിൽസ് ടെൻസ് ചെയ്യാനും ഒരു ആ ഫൈറ്റ് റെസ്പോൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും അത് ആവശ്യമില്ല. അപ്പോൾ ഇത് eventually leads to chronic pain. അപ്പോൾ ശരീരത്തിൽ എപ്പോഴും ഈ ഹോർമോൺസ് നിലവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവരെന്തായാലും ഈ സ്ട്രെസ്സിൻ്റെ അല്ലെങ്കിൽ ആങ്സൈറ്റീൻ്റെ കാരണം കണ്ടെത്തി ചികിത്സിച്ചാൽ മാത്രമേ ക്രോണിക് പെയിൻ അല്ലെങ്കിൽ കഴുത്ത് വേദന, സ്ഥിരമായി മാറാത്ത വേദനകൾ ചികിത്സിച്ചാൽ, നമ്മൾ എന്ത് ചെയ്തിട്ടും മാറാത്ത വേദനകൾ അണ്ടർലൈങ് ഒരു സ്ട്രെസ് ഫാക്ടർ ഉണ്ടാവും. അപ്പോൾ അത് ട്രീറ്റ് ചെയ്താലേ മാറുള്ളൂ.